നേഴ്സുമാർ, കെയർമാർ, അതായത് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരോടാണ് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്. അത് സ്ഥിരമായിട്ടുള്ള നമ്പറാണ് കേട്ടോ. യൂണിയൻ എല്ലാം ശരിയാക്കി തരും. യൂണിയൻ എന്ന് പറഞ്ഞാൽ ദൈവമാണല്ലോ. അങ്ങോട്ട് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അന്നേരം യൂണിയൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നു വെച്ചാൽ യൂണിയൻ ഇവിടെ പടപൊരുതാൻ വേണ്ടി. സാധാരണ എന്നെ നിങ്ങളെയും പോലത്തെ ആൾക്കാർ ഞങ്ങൾ രണ്ടുപേരും നിന്ന് വർത്താനം പറയുമ്പോഴത്തേക്കും അയ്യടാ അത് മുടിയെ ഇല കിടക്കുന്നു എന്ന് പറയുന്ന സംഭവം എഴുതി വെക്കേണ്ട കാര്യമില്ല. ഇതൊരു ലേണിംഗ് കർവാണ്, അല്ലാതെ എല്ലാം പെർഫെക്റ്റായിട്ട് നടക്കുന്നൊരു കാര്യമല്ല ഇത്. നിങ്ങളൊരിക്കലും വിചാരിക്കരുത് നിങ്ങളൊരിക്കലും ജോലി മാറി എല്ലാവരും അവനവൻ്റെ വഴിക്ക് പോയി അപ്പോൾ ഇനി ഇത് ആരും കുത്തിപ്പൊക്കൊണ്ട് വരത്തില്ല, അങ്ങനെയല്ല. ചില നേഴ്സുമാരുടെ ഹാൻഡ് ഓവർ കേട്ടിട്ടുണ്ടോ? Oh, Jessie was so upset about her son. അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. ഞാനങ്ങോട്ട് മരുന്ന് കൊടുത്തിട്ടിരുന്നുകൊണ്ട് ആശ്വസിപ്പിച്ചു. ഞാൻ ഭയങ്കര സംഭവമാണ് കാണിക്കാൻ വേണ്ടി കുറേ സാധനങ്ങൾ എക്സാഗ്രേറ്റ് ചെയ്ത് വരും.
ഹായ്, ഇച്ചയും കൊച്ചിലേക്ക് സ്വാഗതം.
ഈച്ചി കൊച്ചിലേക്ക് സ്വാഗതം. എൽസി ഫെലിക്സുമാണ്. ഇന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത് നേഴ്സുമാർ, കെയർമാർ, അതായത് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരോടാണ് പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്.
ഞങ്ങൾ
നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു പ്രശ്നത്തിനകത്താണ് ഞങ്ങളിപ്പം നിൽക്കുന്നത്. ആളുടെ ജോലി നഷ്ടപ്പെട്ടു. ആളിവിടെ കെയർ ഹോമിൻ്റെ നേഴ്സായിരുന്നു. പക്ഷേ ആളെ 6 മാസം മാത്രമേ ആ ജോലിക്കകത്ത് നിന്നിട്ടുള്ളൂ. അവർ വിളിച്ച് പറഞ്ഞു, നിങ്ങൾ തെറ്റായിട്ടുള്ള ഫോൾസിഫൈഡ് ഡോക്യുമെൻറ്റ്സ് ആണ് കാരണം പറഞ്ഞിരിക്കുന്നത്. അപ്പം അത്തരം ആ ഒരു കാരണത്തിൻ്റെ പേരിൽ അവരെ ടെർമിനേറ്റ് ചെയ്തു. പുള്ളിക്കാരി കുറേ അബദ്ധങ്ങൾ കാണിച്ചു. അതായത് ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗത്ത് പുള്ളിക്കാരി ആർഗ്യൂ ചെയ്തു, എന്നോട് പറഞ്ഞ സാധനം ഞാൻ എഴുതിയെന്നേ ഉള്ളൂ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഈ ഞാൻ എഴുതിയത് എനിക്ക് കിട്ടിയ ഇൻഫർമേഷനാണ്, ഞാൻ അതിന് ഇന്നയാണ് എന്നോട് പറഞ്ഞത്, ഞാൻ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ടല്ലോ. എഴുതിയ സാധനം ചെയ്യാത്തൊരു കാര്യമാണ് എഴുതിയിരുന്നത്. വേറൊരാൾ പുള്ളിക്കാർ, പുള്ളിയുടെ കൂട്ടുകാർ തന്നെ ആ ഫ്ലോറിൽ വർക്ക് ചെയ്യുന്നത് പുള്ളിക്കാരുടെ കൂട്ടുകാർ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നൊരു സാധനം പുള്ളിക്കാരി അത് എഴുതി വെച്ചു. ഇത്രയേ ഉള്ളൂ സംഭവം. ബേസിക്കലി ആ വൃദ്ധനെ, ആ വയസ്സായ അപ്പച്ചനെ അന്ന് ഉച്ച മുതൽ വൈകിട്ട് വരെ ആരും ഒന്നും നോക്കിയിട്ടേ ഇല്ല. പക്ഷേ കുറേ സാധനങ്ങൾ നോക്കി എന്ന് പറഞ്ഞ് എഴുതി വെച്ചു. ഫാമിലി ക്യാമറ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സംഭവം ഫോൾസിഫൈഡ് ഡോക്യുമെൻ്റ് ആണ്, ക്ലിയറായിട്ട് തെളിഞ്ഞു. പക്ഷേ പുള്ളിക്കാരി ആ കൂട്ടുകാരിയാണ് വിശ്വസിച്ചത്. പുള്ളിക്കാരി കൂട്ടുകാരുടെ കേസിൽ നിന്നങ്ങ് വാദിച്ചു, ഇല്ല അങ്ങനല്ല, ഞാൻ ക്ലിയറായിട്ട് ഉറപ്പ് വരുത്തിയതാണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വാദിച്ചു. ഇത് ആർക്ക് വേണ്ടി എപ്പോൾ വേണ്ടി ഉണ്ടാകുന്നതാണ്. പിന്നെ പുള്ളിക്കാരി കാണിച്ച വേറൊരു മണ്ടത്തരം, പുള്ളിക്കാരി ഈ കൂട്ടുകാരി എന്ന് പറഞ്ഞ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന അപ്പുറത്തെ ഫ്ലോറിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ആ പുള്ളിക്കാരി പറഞ്ഞു, ഞാൻ കുറച്ച് പേരുടെ നോട്ട് എഴുതിയിട്ടുണ്ട്, ആ നോട്ട് അതേപടി കോപ്പി എഴുതിയാൽ മതി, വേറെ ഒരു വ്യത്യാസമില്ല. Eating and drinking well, slept very well, enjoy the activities for the day by the evening, ഇങ്ങനെ പറഞ്ഞ് കുറേ സാധനം, കത്തീറ്റർ ഡ്രെയിൻ വെൽ, ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അത് സ്ഥിരമായിട്ടൊരു ഫോർമാറ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അത് കോപ്പി ചെയ്തോട്ട് എഴുതിയാമെന്ന് പറഞ്ഞു. പുള്ളിക്കാരി അത് കോപ്പി പേസ്റ്റ് ചെയ്ത് അതേപടി എടുത്ത് വെച്ച്. ഇതാണ് പുള്ളിക്കാരി ചെയ്തത്. ഇതൊന്നും വെരിഫൈ ചെയ്തിട്ടില്ല, ഈ സംഭവങ്ങളുണ്ടോ ഇല്ലെന്നും വെരിഫൈ ചെയ്തിട്ടില്ല, പ്രത്യേകിച്ച് ടൈമിങ്ങും ഇല്ല. അതിനകത്ത് തന്നെ ഫാമിലിയുടെ എന്തൊരു സംഭവം ഉണ്ടായിരുന്നു. എനിവേ ഞങ്ങൾക്ക് മനസ്സിലായത് ഇത്രയൊക്കെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് പിടികിട്ടിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളുടെ മണ്ടത്തരത്തിന് ശേഷം ഹോം ഇൻവെസ്റ്റിഗേഷൻ്റെ സമയത്തെങ്കിലും ഈ പുള്ളിക്കാരി പറയണ്ടേ, എനിക്ക് അറിയത്തില്ലായിരുന്നു, എനിക്കൊരു അബദ്ധം പറ്റിയാണ്, ആദ്യത്തെ പ്രാവശ്യം ഉള്ള ഇൻവെസ്റ്റിഗേഷനാണ്. അത് പറയുന്നതിന് പകരം പുള്ളിക്കാരി നിന്നങ്ങ് ആർഗ്യൂ ചെയ്ത് കൂട്ടുകാരെ രക്ഷിക്കാൻ വേണ്ടി. കൂട്ടുകാരിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും സംഭവിച്ചില്ല, കാരണം അത് കൂട്ടുകാരുടെ നോട്ടല്ല, കൂട്ടുകാരിക്ക് വേറൊരു ടൈപ്പിലുള്ള ഇൻവെസ്റ്റിഗേഷനാണ് പോയിരിക്കുന്നത്. പക്ഷേ ഈ നേഴ്സിനെ അവർ NMCക്ക് റിപ്പോർട്ട് ചെയ്യുകയോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയത്തില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആളുടെ ജോലി പോയി, സ്പോൺസർഷിപ്പിലായിരുന്നു, ഇനി മുതൽ ജോലിക്ക് വരേണ്ടത് പറഞ്ഞു. പുള്ളിക്കാരി ഇപ്പോഴും ഓടി നടക്കുവാണ്, എന്നിട്ട് അടുത്ത സ്പോൺസർഷിപ്പ് കണ്ടുപിടിക്കാൻ വേണ്ടി ഓടി നടക്കുവാണ്. എനിക്ക് എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും പൈസ അത്ര എത്ര രൂപ കൊടുക്കാൻ, എനിക്ക് അത്രയും പൈസ പഴയ അത്രയും പൈസ കൊടുക്കാനില്ല, വേറെ എവിടെയെങ്കിലും ഒരു ജോലി കിട്ടുമോ? ഇതാണ് പുള്ളിക്കാരി പറഞ്ഞ ന്യായം. ഈ കേസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും അയ്യോടാ പാവം കഷ്ടമല്ലേ, വന്നിട്ട് അറിവില്ല പൈതങ്ങൾക്ക് പറ്റിയ തെറ്റല്ലേന്ന്. എന്താണ് ഈ ഫോൾസിഫൈഡ് ഡോക്യുമെൻറ്റ്സും അതിൻ്റെ പ്രശ്നങ്ങൾ എന്താണ്, അതായത് എന്തൊക്കെയാണിത് ഇതിനകത്ത് ഉണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ്, എന്താണ് ഫോൾസിഫൈഡ് ഡോക്യുമെൻറ്റ്സ്, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, ഇതിനെ എങ്ങനെ ബെറ്റർ ആക്കാം, ഇത് ഈ ഫോൾസിഫൈഡ് ഡോക്യുമെൻറ്റ് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ളതാണ് ഞങ്ങളിത് പറയാൻ ശ്രമിക്കുന്ന പോയിന്റ്.
അതായത് ഫോൾസിഫൈഡ് ഡോക്യുമെന്റ്സ് എന്ന് പറയുന്നത് ഒരു വലിയൊരു മേഖലയാണെന്ന് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ നിസ്സാരം എന്ന് കരുതുന്ന പല കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളായിരിക്കും നമ്മുടെ തലയിൽ വാളായിട്ട് വന്ന് പതിക്കാൻ പോകുന്നത്.
അതെ
അപ്പം ഇതിനെ നിസ്സാരമായിട്ട് കാണരുത്. ഇത് ഞങ്ങൾക്കൊക്കെ പറ്റിയ അബദ്ധങ്ങളും അത് ലേണിംഗ് കർവുകൾ, പല ലേണിംഗ് കർവുകൾ വെച്ച് ഇപ്പോഴും റിസ്ക്കി ആയിട്ടുള്ള nurse എന്ന് പറഞ്ഞാൽ തന്നെ ഇവിടെ റിസ്ക്കാണ്.
അതെ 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 ഞങ്ങളുടെ അനുഭവങ്ങൾ കൊണ്ടാണ് ഞങ്ങളിത് പറയുന്നത്.
എവിടെ നിന്നൊക്കെയാണ് നമുക്ക് പണി വരുന്നത് നമുക്ക് ഒരു ഐഡിയയും കിട്ടത്തില്ല. അപ്പം പ്രോപ്പറായിട്ട് മാക്സിമം ചെയ്യാൻ നോക്കുക.
തീർച്ചയായിട്ടും
നമുക്ക് 100% ഒന്നും പറ്റത്തില്ല, കാരണം നമ്മൾ റോബോട്ടൊന്നും അല്ലല്ലോ, ഒരു പാവം ഹ്യൂമൻ ബീയിങ് ആണ്. നമുക്ക് പറ്റുന്നത്രയും മാക്സിമം ഹോണസ്റ്റായിട്ട് എഴുതാൻ നോക്കുക. മറ്റാരെയും ഹെൽപ്പ് ചെയ്യാൻ, നമ്മൾ ഹെൽപ്പ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്താണ് ജീവിക്കുന്നത്. പക്ഷേ ചില സമയങ്ങളിൽ നമ്മൾ അതിനൊരു ലിമിറ്റ് വേണം.
അവിടെ പറഞ്ഞു തന്നെ എവിടെയാണ് നമ്മുടെ വരയെന്നുള്ള അറിയാനായിട്ടുള്ള ശ്രമമാണ്. ഇതാണ് ഞങ്ങൾ പറയാൻ ശ്രമിക്കുന്ന പോയിന്റ്. എനിക്ക് ഈ സംഭവത്തിനകത്ത് പുള്ളിക്കാരിക്ക് കിട്ടിയ ഉപദേശങ്ങളെല്ലാം, അതായത് ഇവരുടെ കൂട്ടത്തിൽ വർക്ക് ചെയ്യുന്നവർ സീനിയർ നേഴ്സുമാരൊക്കെ കൊടുത്ത ഉപദേശങ്ങളുടെ കുറേ സാധനങ്ങളുണ്ട്. കേട്ടപ്പം എനിക്ക് ആദ്യമേ ശരിയാണല്ലോ, പാവം ആത്മാർത്ഥമായിട്ട് എല്ലാവരും ഉപദേശിച്ച വഴി ഇതാണല്ലോ ആദ്യം ഞങ്ങൾ ഓർത്തത്. അത് ഞങ്ങളുടെ എന്തൊക്കെ ഉപദേശങ്ങൾ കിട്ടിയത് ഞാൻ പറയുക. NMCക്ക് റിപ്പോർട്ട് ചെയ്തിട്ടില്ലേ, പേടിക്കേ വേണ്ട. പിന്നെ ഇൻവെസ്റ്റിഗേഷൻ അവർ വീണ്ടും രണ്ടാമത് നിങ്ങളെ വിളിച്ചോ, ഇതിന് ശേഷം ജോലി പോയെന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങളെ വീണ്ടും വിളിച്ചോ? ഇല്ല. അപ്പോൾ പിന്നെ പേടിക്കണ്ട, അവരിനി ആക്ഷൻ ഒന്നും എടുക്കാൻ പോകുന്നില്ല. പിന്നെ വേറെ കുറേ ആൾക്കാർ പറഞ്ഞു കൊടുത്തു
അല്ല, നിങ്ങൾക്ക് ഈ ജോലി പോയാലും അടുത്ത ജോലി കിട്ടും.
കിട്ടും, കാരണം നേഴ്സല്ലേ, നിങ്ങൾക്ക് പേടിക്കേ വേണ്ട, എവിടെ പോയാലും ജോലി കിട്ടും.
പിന്നെ യൂണിയനെ കോണ്ടാക്ട് ചെയ്താൽ മതി, യൂണിയൻ എല്ലാം ശരിയാക്കി തരും.
അത് സ്ഥിരമായിട്ടുള്ള നമ്പറാണ് കേട്ടോ. യൂണിയൻ എല്ലാം ശരിയാക്കി തരും. യൂണിയൻ എന്ന് പറഞ്ഞാൽ ദൈവമാണല്ലോ. അങ്ങോട്ട് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അന്നേരം യൂണിയനോട്ട് ഇറങ്ങി വന്നു വെച്ചാൽ യൂണിയൻ ഇവിടെ പടപെടുത്താൻ വേണ്ടി. പിന്നെ വേറൊരു ഗ്രൂപ്പ് പറയുന്നതാണ്, ഇവർ എല്ലാ സ്ഥിരം പരിപാടിയാണ് ഈ ഇങ്ങനത്തെ കെയർമാരെയും നേഴ്സുമാരെയും സ്പോൺസർഷിപ്പ് ചെയ്തെടുക്കുന്ന ആൾക്കാരുടെ സ്ഥിരം നമ്പറാണിത്. ഒരു 6 മാസം കഴിയുമ്പോൾ നമുക്കിട്ട് പാര വെച്ച് നമ്മളെ അവിടെ നിന്ന് പുറത്തേക്ക് അടിക്കും. എന്തിനാ? പുതിയ ആളെ എടുക്കാൻ. അപ്പോൾ അവർക്ക് വീണ്ടും കാശ് കിട്ടിയിടുന്നത്. കിടുക്കൻ ഒരു റെപ്യൂട്ടേഷൻ ഉള്ള CQC accreditation ഉള്ള ഒരു നല്ലൊരു ഹോം റൺ ചെയ്യുന്നത് ഭയങ്കര പാടുള്ള കാര്യമാണ്. അല്ലാതെ അത് ഓരോ 6 മാസം കൂടുമ്പോഴും പുതിയ സ്റ്റാഫിനെ എടുക്കുന്ന അവർക്കും പണിയാണ്. അതൊന്നും ആരും കഴിവതും ചെയ്യാൻ ശ്രമിക്കാത്ത കാര്യങ്ങളാണ്.
പഠിപ്പിച്ചു കൊണ്ടുവരണ്ടേ?
ഭയങ്കര പാടാണ്. ഒരാളെ ആ ഫ്ലോറിൻ്റെ രീതികളും ആ കമ്പനിയുടെ പോളിസികളും പഠിപ്പിച്ചെടുത്തിട്ട് എവിടുന്ന് വന്നാലും എത്ര വലിയ എക്സ്പീരിയൻസ് ഉള്ള നേഴ്സാണ് കുറച്ച് സമയം എടുക്കും ഒന്ന് സെറ്റായി വരാൻ വേണ്ടി. ആ സെറ്റായി വരുന്നിടം വരെ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ് എല്ലാവർക്കും. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് അതൊക്കെ ഒരു കോമഡി വർത്തമാനങ്ങളാണ് അതൊക്കെ. പക്ഷേ ഇത് ഇവിടുത്തെ പുതുതായിട്ട് നമ്മൾ കേൾക്കുന്ന ഒത്തിരിയേറെ ആൾക്കാരുടെ മനസ്സിലിരിക്കുന്ന കണ്ടോ, ഇവരെ പുറത്താക്കിയിട്ട് വേണം പുതിയ ആളെ എടുക്കാൻ എന്ന് വെച്ചാൽ പുതിയ ആൾക്കാർ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുവാണ്. എനിവേ അതിനെക്കുറിച്ച് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. പിന്നെ വേറൊരു സംഭവം, ഒരു കാരണവശാലും തെറ്റ് സമ്മതിക്കരുത്. അത് വേറൊരു കോമഡിയായിട്ട് കേൾക്കുന്ന സംഭവമാണ്. ഇത് റോഡിൽ ആക്സിഡൻറ്റ് നടന്ന സാധ്യതയല്ല നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കേസ് അവരുടെ കയ്യിൽ ക്യാമറ എവിഡൻസ് ഉണ്ടോ വീഡിയോ എവിഡൻസ് ഉണ്ടോ ഒന്നും നിങ്ങൾക്കറിയില്ല. പക്ഷേ ഇവരുടെ കൂടെയുള്ള നേഴ്സുമാരും കെയർമാർക്ക് സീനിയർ ആയിട്ടുള്ള ആൾക്കാർ ഇവർ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്, നീ എപ്പോൾ സോറി പറഞ്ഞ് ഈ കുറ്റം സമ്മതിച്ചോ അതോടുകൂടി നിൻ്റെ കാര്യം തീരുമാനമായി, അത് നിൻ്റെ തലയിരുന്നു. ഇത് കേട്ട് ഈ പുള്ളിക്കാരി അമ്പിനും പിന്നെ സമ്മതിച്ചില്ല. പുള്ളിക്കാരി നിന്നങ്ങ് തർക്കിച്ചുകൊണ്ടേ ഇരിക്കുവാണ്. ഇതാണ് സംഭവിച്ചത് ഇപ്പോഴത്തെ ഒരു പ്രോബ്ലം. ഈ ഒരു വെളിച്ചത്തിൽ വേണം നിങ്ങൾ ഞങ്ങൾ മുമ്പോട്ട് പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാനേ.
ഇത് എന്താണ് ഫോൾസിഫൈഡ് not എന്നുള്ള സംഭവത്തെക്കുറിച്ച് ഞങ്ങൾ പറയുന്നത്. അത് ഫോൾസിഫൈഡ് ഡെയിലി നോട്ട്സ് എന്ന് പറഞ്ഞാൽ വ്യാജമായിട്ട് തയ്യാറാക്കിയ ദൈനംദിന കുറിപ്പുകൾ. ഇതാണ് നമ്മൾ വിചാരിക്കട്ടെ. ഈ ദൈനംദിന കുറിപ്പുകൾ എന്നുള്ള സംഭവം വിട്ടേക്കെ, നിങ്ങളൊരു കെയർ പ്ലാൻ എഴുതുന്നതായിക്കോട്ടെ, നിങ്ങളൊരു daily note എഴുതുന്നതായിക്കോട്ടെ, വൂണ്ടിന് not എഴുതുന്നതായിക്കോട്ടെ,
നമ്മൾ ഹോസ്പിറ്റലിൽ ഒന്ന് വിളിച്ചു, അല്ലെങ്കിൽ നമ്മൾ ആംബുലൻസിനെ വിളിക്കുന്നു, നമ്മൾ ഡോക്ടറോട് സംസാരിച്ചു, നമ്മൾ ഫിസിയോതെറാപ്പിസ്റ്റിനോട് സംസാരിച്ചു, അല്ലെങ്കിൽ TVനോട് സംസാരിച്ചു, ഇതെല്ലാം നമ്മൾ അല്ലെങ്കിൽ ഫാമിലിയോട് സംസാരിച്ചു, അല്ലെങ്കിൽ നമ്മുടെ ആ റെസിഡൻറ്റ് നമ്മളോട് സംസാരിച്ചു, ഇതെല്ലാം നമ്മൾ അതിനകത്ത് റെക്കോർഡ് ചെയ്യണം.
റെസിഡൻറ്റിനോട്,
അപ്പം
അങ്ങനെയാണ് ബൈ ലോ അങ്ങനെയാണ് ചെയ്യേണ്ടത്.
അതിനകത്ത് പ്രയോറിറ്റൈസ് ചെയ്യുക എന്നുള്ളൊരു സംഭവമുണ്ട്. അത് കുറേ എക്സ്പീരിയൻസ് ആയപ്പോൾ നമുക്ക് കിട്ടും എന്തൊക്കെ നമ്മൾ റെക്കോർഡ് ചെയ്യണം, എന്തൊക്കെ നമുക്ക് എല്ലാം നമുക്ക് റെക്കോർഡ് ചെയ്ത് പണി തീർത്തിറങ്ങി പോകാൻ പറ്റത്തില്ലല്ലോ.
അതെ, പറ്റത്തില്ല. കാരണം റെസിഡൻറ്റ് പറയാം, എൻ്റെ ടിവിയുടെ റിമോട്ട് വർക്ക് ചെയ്ത് നീ ഇന്ന് ശരിയാക്കി തന്നതിന് 10 മണിയായപ്പോൾ പറഞ്ഞു, അത് നമ്മൾ 10:30 ആകുമ്പോൾ എഴുതാൻ നമുക്ക് പറ്റത്തില്ല. പക്ഷേ എഴുതുന്ന ഹോമുകളുണ്ട്, എഴുതുന്ന സ്ഥലങ്ങളുണ്ട്. കാരണം ആ റെസിഡൻറ്റ് വർത്താനം പറഞ്ഞു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില സ്ഥലങ്ങളുണ്ട്. അപ്പം അവിടെ റിമോട്ടിൻ്റെ കാര്യം പറഞ്ഞു കേട്ടോ, അല്ലെ എൻ്റെ പഴയ പട്ടിയുടെ കാര്യം ഓർമ്മിച്ച് അത് സംസാരിച്ചു, അത് എഴുതി വെക്കണം. അതാണ് അവരുടെ ആ മെൻ്റൽ ഹെൽത്തിൻ്റെ അടുത്ത ആൾക്കാർ വന്ന് റിവ്യൂ നോക്കുമ്പോൾ അവരെടുത്ത് നോക്കും, ഈ പുള്ളിക്കാരി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അതിനൊരു ട്രിഗർ കിട്ടിയോ നോക്കും.
കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് പ്രോപ്പറായിട്ടാണോ എന്നുള്ളത്.
ആ ട്രിഗറിൻ്റെ ഒരു പോയിന്റ് ആയിരിക്കും ഒരു പക്ഷേ അത് മിസ്സാക്കാൻ പറ്റത്തില്ല. പക്ഷേ സാധാരണ എന്നെ നിങ്ങളെയും പോലത്തെ ആൾക്കാർ ഞങ്ങൾ രണ്ടുപേരും നിന്ന് വർത്താനം പറയുമ്പോഴത്തേക്കും അയ്യടാ അത് മുടിയെ ഇല കിടക്കുന്നു എന്ന് പറയുന്ന സംഭവം എഴുതി വെക്കേണ്ട കാര്യമില്ല. അത് നമ്മൾക്ക് എക്സ്പീരിയൻസ് കൊണ്ട് പഠിക്കും. ഇതെല്ലാം എഴുതി വെക്കേണ്ട കാര്യമില്ല. എഴുതി വെക്കേണ്ടത് എവിടെയൊക്കെയാണെന്ന് നമ്മൾ പഠിക്കും.
ചിലപ്പം ഒരു റെഡ്നെസ് ആയിരിക്കും അത്, എന്താ പറയുക, ഇതൊരു ചെറിയ റെഡ്നെസ് അല്ലേ എന്ന് പറഞ്ഞ് എഴുതി വെക്കാതിരിക്കുന്നതായിരിക്കും അത് വലിയൊരു പ്രശ്നമായിട്ട് പിന്നീട് വരാൻ പോകുന്നത്.
നെഗ്ലക്റ്റ് ചെയ്യാതിരിക്കുക.
നെഗ്ലക്റ്റ് ചെയ്യാതിരിക്കുക.
അതായത് ഈ നിങ്ങളുടെ റേഞ്ച്, നിങ്ങളുടെ മീറ്റർ നിങ്ങൾ അറിയണം.
അത്
നമ്മൾ പറയില്ലേ ചില സിനിമയൊക്കെ എടുക്കും, കഥയൊക്കെ പറയുമ്പോൾ ആ മീറ്റർ പിടിച്ചില്ല, മീറ്റർ വിട്ടുപോയി, അല്ലെങ്കിൽ മീറ്റർ താഴെ പോയി എന്ന് പറയില്ലേ. അതുപോലെ ഈ പരിപാടിക്കകത്ത് ഇങ്ങനെ മീറ്ററിൻ്റെ ഒരു കളിയുണ്ട്. എവിടം വരെ വേണം മൈൻഡ് ചെയ്യേണ്ടത്, മൈൻഡ് ചെയ്യാത്തതെന്നുള്ളത് നമ്മൾ എക്സ്പീരിയൻസ് കൊണ്ട് പഠിക്കും. അത് നിങ്ങൾക്ക് പിക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ആയിട്ട് സ്റ്റാഫിനെ ഫോളോ ചെയ്യുക. അവരെങ്ങനെയാണ് ഈ കാര്യങ്ങൾ കാണുന്നത് ചെയ്യുന്നത് നിങ്ങൾ കണ്ടുപഠിക്കുക. അത് മാത്രമേ ഇതിനകത്ത് ഓപ്ഷൻ ഉള്ളൂ. അല്ല അതിനുവേണ്ടി ക്ലാസ് ഒന്നും വിടില്ല. എൽഡർലി കെയറിനകത്ത്, ഏജ്ഡ് കെയറിനകത്ത് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അവർക്ക് എപ്പോഴാണ് അവരുടെ അവസ്ഥകൾ മാറുന്നത് പറയാൻ പറ്റില്ല. നോർമൽ അഡൾട്ട് ആശുപത്രി കിടക്കുന്നവരല്ല ഒരു ഏജ്ഡ് കെയറിനകത്ത്, എൽഡർലി കെയറിനകത്ത് വർക്ക് ചെയ്യുന്നത്. വൃദ്ധസദനം എന്നൊക്കെ പറയുമെങ്കിലും നമ്മൾ ശരിക്കും അവരുടെ വീട്ടിൽ നിന്ന് അവർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നതായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ നെഗ്ലക്ട് ചെയ്യുന്ന ഓരോ കാര്യവും ചിലപ്പോൾ അവർ നാളെ ഓർത്തെന്ന് വരത്തില്ല, അതൊന്നുകൂടെ ഓർപ്പിക്കാൻ വേണ്ടി. അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ മീറ്റർ എടുത്ത് കണ്ടുപിടിക്കണം. ഇത് എഴുതേണ്ടതാണോ, പറയേണ്ടതാണോ, റിപ്പോർട്ട് ചെയ്യേണ്ടതാണോ, GPയോട് പറയേണ്ടതാണോ എന്നൊക്കെ നമ്മൾ തന്നെ മീറ്റർ ചെയ്യണം. ഫോൾസിഫൈഡ് എന്നുള്ള സംഭവത്തിന് മുമ്പ് ആദ്യമേ എന്താണ് ഒറിജിനൽ not എന്ന് അറിയണ്ടേ? ആ ഒറിജിനൽ not എന്തൊക്കെയാണ്?
ഒറിജിനൽ നോട്ടിനകത്ത് ഒരു ഇപ്പോൾ പേഷ്യൻ്റെ നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കണ്ടു, എങ്ങനെയാണ് അയാൾ പ്രസൻറ്റ് ചെയ്തത്, അയാൾ ഓറിയൻറ്റഡ് ആയിരുന്നോ, അയാൾ ഡെയിലി ആക്ടിവിറ്റീസ്, അയാൾ നമുക്ക് ഒരാളെ അറിയാലോ പണ്ടോട്ടെ നമ്മൾ എങ്ങനെയാണ് അയാൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ചെയ്ത ആ കാര്യങ്ങൾ അവരന്ന് ചെയ്തോ, അതിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങളുണ്ടായോ, അവർ കൂടുതൽ കൺഫ്യൂസ്ഡ് ആയിട്ട് തോന്നിയോ, അവർ ഫുഡ് കഴിച്ചോ, അവരുടെ പ്രസൻറ്റേഷൻ എങ്ങനെയാണ്, സ്കിൻ ഓക്കെ ആണോ, അവർ വെള്ളം നന്നായിട്ട് കുടിച്ചോ, ഇതൊക്കെയാണ് മെയിൻ ഏരിയകൾ.
അത് നമുക്ക് നമ്മുടെ ഒരാളുടെ നിങ്ങളുടെ കമ്പനിക്ക് ഒരു കെയർ പ്ലാൻ കാണും. നിങ്ങളുടെ കമ്പനിയുടെ കെയർ പ്ലാനിനകത്ത് നിങ്ങളൊന്ന് ഓർക്കുക, ആ കെയർ പ്ലാൻ എത്ര ടാബുണ്ട്. മെഡിക്കേഷൻ അതൊരെണ്ണമാണ്, സ്ലീപ്പിംഗ് ഒരു ടാബാണ് അല്ലേ? സ്ലീപ്പിംഗ് ഒരു കെയർ പ്ലാനാണത്.
സ്കിൻ കെയർ ഒരു കെയർ പ്ലാന്, വൂണ്ട് കെയർ ഒരു കെയർ പ്ലാനാണ്. ഇങ്ങനെ പല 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 സെഗ്മെൻറ്റുകൾ കാണും അല്ലേ, കമ്പാർട്ട്മെൻറ്റ്സ് എന്ന് പറയും.
ഇപ്പൊ പുതിയ ഒരെണ്ണം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, ഓറൽ കെയർ. കഴിഞ്ഞ പ്രാവശ്യം അല്ല, പണ്ടോട്ടേ ഉള്ളതാണ്, പക്ഷെ ഇപ്പൊ അത് കുറച്ചുകൂടെ എല്ലാവരും ഫോക്കസ് ചെയ്യുന്നുണ്ട്.
പുതിയതൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ മുപ്പേരുണ്ടായിരുന്ന കാലത്തുള്ള അത് ഇമ്പോർട്ടൻ്റ് ആക്കി. കാരണം അത് പണ്ട് ഇത്രയും അങ്ങോട്ട് എഴുതേണ്ട ഒരു ആവശ്യം വരുന്നില്ലായിരുന്നു.
നഴ്സസ് നോട്ടിലും അത് ആഡ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആഡ് ചെയ്യണമെന്ന് നിർബന്ധം പറഞ്ഞു. സേഫ് ഗാർഡിങ് ഇൻവെസ്റ്റിഗേഷൻ ഒക്കെ ഉണ്ടാകുമ്പോഴാണ് ഇതുപോലത്തെ പല കാര്യങ്ങളും ആൾക്കാർ, ഇതൊരു ലേണിംഗ് കർവാണ്, അല്ലാതെ എല്ലാം പെർഫെക്റ്റായിട്ട് നടക്കുന്ന ഒരു കാര്യമല്ല ഇത്. നമ്മൾ ഓരോ സ്ഥലങ്ങളിൽ ഓരോ പ്രശ്നം ഉണ്ടാകും, നമ്മൾ കണ്ടുപിടിക്കും, അയ്യോടാ ഇങ്ങനെ പറ്റി, അങ്ങനെ ഇനി ചെയ്യരുത്. അതൊക്കെ ഇങ്ങനെ ലേണിംഗ് കർവിൻ്റെ ഭാഗമാണ്. നമ്മൾ ആ രാജ്യം മൊത്തം കിട്ടും. ഇവിടുത്തെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഒരിടത്തുണ്ടായ രാജ്യം മൊത്തം അറിയിപ്പ് വരും, ഇന്ന സംഭവത്തിനകത്ത് എല്ലാവരും കെയർ ചെയ്യണമെന്നുള്ളത്. എന്തൊക്കെ എഴുതണമെന്നുള്ളത് ഇവിടെ ഇപ്പോൾ പറഞ്ഞു. ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ ചെയ്തെന്ന് പറഞ്ഞ് എഴുതരുത്. അത് നിങ്ങളോട് ആര് പറഞ്ഞാലും അതിനെ വിശ്വസിക്കുകയും ചെയ്യരുത്. ഇപ്പോൾ ഒരാൾ നിങ്ങളോട് പറയുകയാണ്, ഞാൻ ഈ ആളുടെ കത്തീറ്റർ ഡ്രെയിൻ ചെയ്തു, അതിനകത്ത് ഒരു കുഴപ്പമില്ല, ബ്ലഡൊന്നുമില്ല, പക്ക ക്ലീൻ ആയിട്ടുള്ള നോർമൽ യൂറിൻ ഔട്ട്പുട്ടായിരുന്നു എന്ന് എഴുതിയെന്ന് വെച്ചു. നിങ്ങൾ ആ ഔട്ട്പുട്ട് കണ്ടിട്ടില്ലെങ്കിൽ it's better not to write that, not to write that. അത് എടുത്ത് പറയുക. കത്തീറ്റർ എംപ്റ്റി ചെയ്തു എന്ന് മാത്രം എഴുതുക. യൂറിൻ ഔട്ട്പുട്ട് is clear, അല്ലെങ്കിൽ നോ ബ്ലഡ് സ്പോട്ട്സ് എന്നോ അല്ലെങ്കിൽ നോ സ്റ്റെയിൻസ് എന്നോ എഴുതി വെക്കരുത്. കാരണം നിങ്ങൾ ഒരു ആവശ്യമില്ലാതെ നിങ്ങളുടെ തലയിലോട്ടൊരു വാള് വലിച്ചിടുവാണ്,
അതെ, അല്ല അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് പറയാലോ ഞങ്ങൾ മറന്നുപോയതാണ് എഴുതാന്ന്.
അത്രേ ഉള്ളൂ.
അല്ലാതെ നുണ എഴുതി വെച്ചിട്ട് അവസാനം ആ പേഷ്യന്റ് കത്തീറ്റർ യൂറിൻ പാസ് ചെയ്തിട്ടേ ഇല്ലെങ്കിൽ യൂറിന് റിട്ടൻഷൻ വന്നിട്ട് അവരെ ആശുപത്രിയിൽ വിട്ടിട്ട് നമ്മൾ nurse എഴുതി വെച്ചേക്കുവാണ് ആ യൂറിൻ പാസ് ചെയ്തായിരുന്നു, ഇത്ര ml ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാ നമുക്ക് കിട്ടത്തില്ലേ, സേഫ് ഗാർഡിങ് പോകത്തില്ലേ ഹോസ്പിറ്റലുകാർ.
അത് എന്തുകൊണ്ടാണ് ഞങ്ങളുടെ അനുഭവമാണ് പറഞ്ഞത്. അതായത് പകലത്തെ nurse എനിക്ക് അത്രയ്ക്ക് ഉറപ്പ് അവൾ അങ്ങനെ എന്നോട് കള്ളം പറയൂല എന്ന് പറഞ്ഞ് സീനിയർ കെയറിനെ വിശ്വസിച്ച് എഴുതി വെച്ചു. 12 മണിക്കൂർ കഴിഞ്ഞ് രാത്രിയിലത്തെ nurse വന്നു. രാത്രിയിലത്തെ നേഴ്സിന് പ്രത്യേകിച്ച് അവിടെ പോയി നോക്കാൻ താല്പര്യമേ ഇല്ല. സീനിയർ കെയറിനോട് പറഞ്ഞു എല്ലാം ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. അവനും എഴുതി പറഞ്ഞു സൂപ്പർ, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അവനും അത് കണ്ടിട്ടൊന്നുമില്ല. അവൻ്റെ കീഴിലുള്ള സ്റ്റാഫാണ് അവനോട് പറഞ്ഞത്. കാരണം അവൻ അവൻ്റെ സ്റ്റാഫിനെ വിശ്വാസമായിരുന്നു. 12 12 24 മണിക്കൂർ കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ആളെ കിട്ടുന്ന ഒരുമാതിരി വീർത്ത് ഒരു ബോള് പോലെ വേദന കൊണ്ട് പൊളഞ്ഞാണ് ആളെ കിട്ടുന്നത്. മെഡിക്കേഷൻ കൊടുക്കാൻ ഈ രാത്രിത്തെ nurse രാവിലെ ചെല്ലുമ്പോഴാണ് കാണുന്നത്. ഇതുപോലത്തെ ഒത്തിരി കേസുകൾ നമ്മളെ ട്രെയിനിങ്ങുകൾക്കൊക്കെ വന്ന ആൾക്കാർ പഠിപ്പിക്കും. ഇത് നമ്മുടെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഇത് പഠിക്കുന്നത്. എല്ലാ വർഷവും ഒരേ കേസ് തന്നെ പറയുകയില്ല, ഓരോരോ പുതിയ പുതിയ സംഭവങ്ങൾ അറിയുന്ന എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കും. ഇത് ഞങ്ങൾ പഠിച്ചൊരു കേസാണ്. ഇതുപോലൊരു സംഭവമാണ് സമയം മാറ്റി എഴുതുക എന്ന് പറയുന്നത്. സമയം മാറ്റി എഴുതരുത്. എന്തൊക്കെ ചെയ്യരുതെന്ന് പറഞ്ഞതിൻ്റെ വാചകം പറയുന്നത് സമയം മാറ്റി ഒരു കാരണവശാലും എഴുതരുത്. കാരണം
അതിന് ഉദാഹരണം പറയാം. ഇപ്പം നമ്മൾ ഒരാളുടെ BP എടുത്തു, നമ്മൾ രാത്രിയാണ് എടുത്തത്, അതായത് 9 മണിക്ക് അയാൾ ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ എടുത്തു. നമ്മൾ പകൽ അത് എഴുതി വെച്ചു അയാളുടെ BP എടുത്തു എന്ന്. ചിലപ്പോൾ അയാൾ രാത്രി അവിടെ കിടന്ന് മരിച്ചിട്ടുണ്ടാവും. നമ്മൾ രാവിലെ എഴുതി വെക്കുവാണ് BP എടുത്തു, ഇന്ന ആൾ ഓക്കെ ആയിരുന്നു എന്ന്.
ഞങ്ങളുടെ ഹോമിലുണ്ടായ സംഭവം ഒരു nurse ചെയ്തതാണ്. ആള് മരച്ച് മരക്കുള്ളിയായിട്ട് കിടക്കുവാണ്.
ആ മരിച്ചേ.
പാരാമെഡിക്ക് വന്ന് പോലീസ് വന്ന് അൺഎക്സ്പെക്റ്റഡ് ഡെത്താണ്. കേസിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയിട്ട് ഈ നേഴ്സിന് വീട്ടിൽ പോകാൻ പറ്റത്തില്ല. നേഴ്സിനോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് ഈ രാവിലെ 6 മണിക്ക് ആളെ ചെക്ക് ചെയ്യുന്ന എഴുതിയത്? ഉത്തരവില്ല. nurse പാനിക്കായിട്ട് അന്നേരം ഒരു എൻട്രി ഉണ്ടാക്കിയതാകാം ഒരുപക്ഷെ, അല്ലെങ്കിൽ പണ്ട് തലേദിവസം വൈകുന്നേരം എടുത്തിട്ട് എൻട്രി രാവിലത്തെ എഴുതി കയറ്റിയതാകാം. എന്നാണ്ടും ഉള്ളതുള്ള പോലെ പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷേ nurse കിടന്ന് തത്തത്താ കളിച്ച് പേടിച്ചു പോയി. സാധനം എല്ലായിടത്തും ബാധിച്ചു.
റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ആ പുള്ളിക്കാരി പിന്നെ ജോലി മാറിയൊക്കെ രക്ഷപ്പെട്ട് പോകാനൊക്കെ നോക്കി. പക്ഷേ ആ സംഭവം വിട്ടു പോകത്തില്ല. അതിങ്ങനെ നമ്മുടെ പുറകെ ഡെമോക്രസിൻ്റെ വാള് പോലെ നമ്മുടെ പുറകെ നടക്കും ഇത്, ഈ കേസ്. അത് അത്തരം കേസുകളുടെ ഒരു പ്രശ്നം ഇതാണ്, നമ്മുടെ പുറകെ ഇത് എത്ര നാൾ വേണമെങ്കിലും നടക്കും. നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് നിങ്ങൾ ഒരിക്കലും ജോലി മാറി എല്ലാവരും അവനവൻ്റെ വഴിക്ക് പോയി അപ്പോൾ ഇനി ഇത് ആരും കുത്തിപ്പൊക്കൊണ്ട് വരത്തില്ല. അങ്ങനെയല്ല, ഇത് കുത്തിപ്പൊക്കൊണ്ട് വരേണ്ട കാലഘട്ടമുണ്ട്. എനിക്ക് തോന്നുന്നത് ഡോക്ടർമാർക്കെതിരെയൊക്കെ സാധാരണ പറയുന്നത് 3 മുതൽ 5 വർഷം വരെ കാണണം തോന്നുന്നത്. 3 ആണോ 2 ആണോ? 2 വർഷം വരെ അവർക്ക് പറ്റും. കുഞ്ഞുങ്ങൾ ജനിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, മിഡ് വൈഫുകളുടെ സംഭവത്തിനകത്തൊക്കെ എനിക്ക് തോന്നുന്നത് 18 വയസ്സ് വരെ ഈ കേസിന് പോകാം. കൊച്ചു ജനിച്ചു, ഒരു പ്രശ്നമുണ്ടായി, നമ്മുടെ നെഗ്ലക്റ്റ് കൊണ്ടൊരു കൊച്ചിനൊരു പ്രശ്നമുണ്ടായി, കൊച്ചിൻ്റെ പ്രശ്നം കൊണ്ട് കൊച്ചു ജീവിക്കുള്ളൂ, കൊച്ചു മരിച്ചു പോയിട്ടൊന്നുമില്ല. 18 വയസ്സാവുന്നിടം വരെ കേസിന് പോകാന്നാണ് എൻ്റെ റൂള്. പിന്നെ നമ്മൾ മറച്ചു വെക്കുന്ന വിവരങ്ങൾ, അതായത് ഒരാൾ വീണു, നിസ്സാര സംഭവം, ഒരാൾ വീണ സംഭവം നിങ്ങൾക്കൊരു നോട്ട് കിട്ടി, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ ഇല്ലായിരുന്നു, നിങ്ങൾ ടോയ്ലറ്റിലായിരുന്നില്ല, വേറെ എവിടെയായിരുന്നു, വേറെ ആരൊക്കെയോ കൂടി ഇത് അറ്റൻഡ് ചെയ്തു. അറ്റൻഡ് ചെയ്ത ആൾക്ക് അതിനുള്ള യോഗ്യതയുണ്ടോ ഇല്ലയോ രണ്ടാമത്തെ കാര്യം. എനിവേ, ആ ആൾ പറയുന്ന വാക്ക് വിശ്വസിച്ചുകൊണ്ട് നിങ്ങളിതിന് നോട്ട് എഴുതി കയറ്റി. ഈ ആൾക്ക് ഒരു ഒന്നോ രണ്ടോ ഇഞ്ചുറി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ ആൾ ഇരിക്കുമ്പം ജസ്റ്റ് ഒരു വേദന പറഞ്ഞായിരുന്നു, അത് മാത്രം നിങ്ങളോട് ഈ ആൾ പറഞ്ഞില്ല, അല്ലെങ്കിൽ അയാൾക്ക് അതിനുള്ള സ്കില്ലില്ലായിരുന്നു, അത് കണ്ടുപിടിക്കാൻ മാത്രമുള്ള. അതൊരു പുതിയ നേഴ്സായിരുന്നു, അല്ലെങ്കിൽ പുതിയ കെയറായിരുന്നു. നിങ്ങൾ ഇയാളുടെ വാക്കും കേട്ടോണ്ട് ഈ പറഞ്ഞ ഇരിയോ അയാളുടെ അടുത്ത് ഇരിഞ്ഞു ചെന്ന് കഴിഞ്ഞാൽ തെറി കേൾക്കണ്ടെന്ന് ഓർത്തുകൊണ്ട് ഈ പറഞ്ഞ സംഭവം നിങ്ങൾ എഴുതി വെച്ചു. സാധനം ഓൾറെഡി ഹിപ്പ് ഒടിഞ്ഞിരിക്കുമായിരുന്നു, അറിഞ്ഞില്ല. അയാൾക്ക് ഇച്ചിരൂടെ വേദന ടോളറേറ്റ് ചെയ്യാൻ കഴിവുണ്ടായിരുന്നു, അത് വെളിയിൽ കാണിച്ചില്ല. ഈ വസ്തുവിൽ എല്ലാ സംഭവം എഴുതി, ഫോളുണ്ടായി, സമയം എഴുതി, ആരാണ് അറ്റൻഡ് ചെയ്തെന്ന് എഴുതി, നിങ്ങളവിടെ അത് വഴി അത് കഴിഞ്ഞ് പുറകെ പോയാൽ നിങ്ങൾ ഇത് നോക്കി എഴുതി, ഒക്കെ സംഭവം ശരിയാണ്. പക്ഷേ ഈ പറഞ്ഞ ഒരു സാധനം മാത്രം നോട്ട് ചെയ്യാതെ അല്ലെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യാതെ വിട്ടുകളഞ്ഞ് അത് നെഗ്ലക്റ്റ് ആയിട്ട് തന്നെയാണ് വരുന്നത്. മനഃപൂർവ്വമല്ലാത്ത നെഗ്ലക്റ്റ് ആണത്. കാരണം അത് നിങ്ങളുടെ ജോലിയിൽ പെടുന്നതാണ്, നേഴ്സിൻ്റെ ജോലിയിൽ പെടുന്നതാണ്. ഇയാളെ വീണ്ടും എഴുന്നേപ്പിച്ച് നോക്കുക, എക്സ്ട്രീമിറ്റീസ് വർക്ക് ചെയ്യുമോ നോക്കുക, നടക്കാൻ ശ്രമിപ്പിക്കുക, എന്നിട്ട് വേദന ഉണ്ടോ നോക്കുക. അത് വേറെ ആരെങ്കിലും ചെയ്യുന്ന പറഞ്ഞ് നിങ്ങൾ എഴുതരുത്. അങ്ങനെയാണെങ്കിൽ ആ ആൾ എഴുതണം, ആ ആൾ ഇന്നത് ചെക്ക് ചെയ്യുന്നു എന്ന് എന്നോട് പറഞ്ഞു എന്ന് പറഞ്ഞ് എഴുതേണ്ടത്. പക്ഷേ ആൾ ചെക്ക് ചെയ്തിട്ട് അയാൾക്ക് ഉള്ള യോഗ്യതയുണ്ടോ ഇല്ലെന്നുള്ള രണ്ടാമത്തെ കാര്യം. നിങ്ങളാണ് നിങ്ങളുടെ ഡ്യൂട്ടിയിലുള്ള ആളെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ നിങ്ങൾ തന്നെ ചെക്ക് ചെയ്യണം. അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്, നിങ്ങളുടെ അക്കൗണ്ടബിലിറ്റിയാണ്. ഇനി വേറൊരു സംഭവമാണ്, എന്തെങ്കിലും സംഭവം കിട്ടി, അത് ചില നേഴ്സുമാരുടെ ഒരു സ്വഭാവമാണത്. നേഴ്സുമാരുടെ മാത്രമല്ല, കെയർമാരുടെ സീനിയർ കെയർമാരുടെ ഒക്കെ ഇതാ, ആൾക്കാർക്ക് ഈ കയ്യടി കിട്ടി ശീലിക്കുന്നൊരു സ്വഭാവമുണ്ട്. അതായത് ഞാൻ മറ്റുള്ളവരൊക്കെ വന്നിട്ട് പറയും, ആ ഇന്ന റൂം നമ്പർ 2 സോ ആൻഡ് സോ, ഇന്ന നമ്പർ, ഇന്ന പുള്ളി ജെസ്സി അലയൻസ്, പുള്ളിക്കാരിക്ക് ഒരു കുഴപ്പമില്ല, she slept very well, no concerns at all. ഇതാണ് ഹാൻഡ് ഓവർ എന്ന് വെച്ചു. ചില നേഴ്സുമാരുടെ ഹാൻഡ് ഓവർ കേട്ടിട്ടുണ്ടോ? Oh, Jessie was so upset about her son. അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. ഞാനങ്ങോട്ട് മരുന്ന് കൊടുത്തിട്ടിരുന്നുകൊണ്ട് ആശ്വസിപ്പിച്ചു. ഞാൻ അവൾക്കൊരു ചായ ഉണ്ടാക്കി കൊടുത്തു. പിന്നെ വൈകിട്ട് ഞാൻ ഒരു 12 മണിയായപ്പോൾ അവളെ ഞാൻ വീണ്ടും ചെക്ക് ചെയ്തു. അവളെ ഞാൻ ഉറപ്പ് വരുത്തി, അവൾ സമാധാനപ്പെട്ടു എന്ന് ഞാൻ ഉറപ്പ് വരുത്തി. രാവിലെ 2 മണിക്ക് അവളോട് ഞാൻ പറഞ്ഞ് പേടിക്കേണ്ട, ഞാൻ രാവിലെ മോനെ വിളിച്ചു തരാമെന്ന് പറഞ്ഞു. അത് ഈ ഒരു സംഭവം ഇങ്ങനെ വലിച്ച് നീട്ടി റബ്ബർ പോലെ ആക്കിയിട്ട് ശരിയായിരിക്കും ഈ മോനെ കുറിച്ച് ഇവർ പറയുന്നതായിരിക്കും, പക്ഷെ അത് വലിച്ചു നീട്ടി ഒരു കരയ്ക്ക് അടുപ്പിച്ചിട്ട് ഇത് എഴുതിയും കയറ്റും. ഏത് ഞാൻ ഭയങ്കര ആനമുട്ടൻ നേഴ്സാണ്, മറ്റുള്ള നേഴ്സുമാരെ പോലെ ഞഞ്ഞാവിഞ്ഞല്ല, ഞാൻ ഭയങ്കര കെയറിങ് നേഴ്സാണ് കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. ഇതിനെയാണ് എക്സാഗ്രേറ്റിംഗ് നോട്ട്സ് എന്ന് പറയുന്നത്. ഇത് വളരെ വ്യാപകമായിട്ട് ഓൾഡ് സ്കൂൾ നേഴ്സുമാർക്കിടയിലുള്ള ഒരു സിസ്റ്റമാണിത്. ഞാൻ ഭയങ്കര സംഭവമാണ് കാണിക്കാൻ വേണ്ടി കുറേ സാധനങ്ങൾ എക്സാഗ്രേറ്റ് ചെയ്ത് തരും. എഴുതുന്ന ഓരോ വീടും പണിയാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ ആ റൂമിനകത്തൊരു ക്യാമറ ഇരിപ്പുണ്ടായിരിക്കും, അല്ലെ ആ റെസിഡൻറ്റിന് നല്ല ബോധം ഉണ്ടായിരിക്കും ഇങ്ങനൊരു സംഭവം ഉണ്ടായി, അവർക്ക് അതിനുള്ള കഴിവ് കാണും.
ഞാനിവിടെ കിടന്ന് പല കാര്യത്തിൽ വിളിച്ചിട്ട് ഇപ്പോൾ അന്ന് ആ രാത്രി ഈ പുള്ളിക്കാരി പല പ്രാവശ്യം ഇവരെ വിളിച്ച് കാണും. വിളിച്ചപ്പോഴത്തേക്ക് ഈ നേഴ്സായിരിക്കില്ല വന്നത്, വേറെ ആരെങ്കിലും ആയിരിക്കും വന്നത്. അവർക്കെതിരെ ഒരു കംപ്ലയിൻറ്റ് പോകാൻ വെച്ചു. അപ്പോഴും ഈ നേഴ്സ് പെട്ട്. ഈ നേഴ്സ് പറയുന്നത് 2 മണിക്ക് പോയി, 5 മണിക്ക് പോയി, 6 മണിക്ക് പോയെന്നൊക്കെ എഴുതി വെച്ചിരിക്കുമല്ലേ. അപ്പോൾ ഇതിനിടയ്ക്ക് ഈ കംപ്ലയിൻറ്റ് എന്തുകൊണ്ട് ഈ നേഴ്സ് അറിഞ്ഞില്ല? നേഴ്സിനെതിരെയുള്ള കംപ്ലയിൻ്റ് അല്ല, എന്നിട്ട് പോയി. പറഞ്ഞു മനസ്സിലായോ? അങ്ങനെ എക്സാഗ്രേഷൻ നോട്ടുകൾ എപ്പോഴും ഓർക്കുക, ഇത് നമ്മുടെ നാടല്ല. ചുമ്മാ വഴി കൂടെ പോകുന്ന നോവലറ്റ് എഴുതി വെച്ചിട്ട് മിനിക്കഥ എഴുതി മനോരമയ്ക്കകത്തെ കഥ എഴുതി ശേഷം കൈയടി വാങ്ങിക്കാനായിട്ട് അങ്ങനെ ഒരു മാനവൻ്റെ ബ്ലൈൻഡായിട്ട് നിങ്ങളെ വിശ്വസിക്കത്തില്ല. കാരണം ആൾക്കാരുടെ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് അറിയാം ഓരോരുത്തരും പറയുന്നതിനകത്ത് എന്തുമാത്രം പതിരുണ്ട് കതിരുണ്ടെന്നുള്ള അറിയാം. അതൊന്ന് ഓർത്തിട്ട് വേണം ഇത്തരം ഡെയിലി നോട്ടുകൾ അല്ലെങ്കിൽ ഫോൾസിഫൈഡ് നോട്ട്സ് എന്ന് പറഞ്ഞ ഈ ഗണത്തിൽപ്പെടുന്ന വർഗത്തിനകത്തെ സംഭവത്തിനകത്ത് കൈതൊടാനായിട്ട്. ഇങ്ങനൊരു സംഭവം നിങ്ങളുടെ ഭാഗത്തുണ്ടായാൽ അതെല്ലാം ഫോൾസിഫൈഡ് നോട്ട്സാണ്. ഞങ്ങളിപ്പോൾ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ഫോൾസിഫൈഡ് നോട്ട്സിനകത്ത് പെടുന്നതാണ്. ഇതൊക്കെ ചെയ്താൽ ഫോൾസിഫൈഡ് നോട്ട്സ്, ചെയ്തില്ലെങ്കിൽ നല്ലത്. എന്തുകൊണ്ടാണ് ഇതിന് ഇത്രയും ഗൗരവം? ഇതൊക്കെ ഇത്ര വലിയ സംഭവമാണ്. ഓ പിന്നെ അപ്പി ഉടയ്ക്കാൻ വന്നിട്ട് എത്ര വലിയ സംഭവമാണ്. ഒരു വരി എക്സ്ട്രാ എഴുതി കയറ്റാൻ വേണ്ടി കാണത്തില്ല. എന്തുകൊണ്ട് ഒരു പ്രാവശ്യം ഒരു തെറ്റായിട്ടൊരു നോട്ട് എഴുതി അതെന്തുകൊണ്ട് ഇമ്പോർട്ടൻ്റ് ആകുന്നുള്ള സംഭവമാണ് ഈ പറയുന്നത്.